മോദിയുടെ 400 മുദ്രാവാക്യം രാജ്യത്ത് വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അത് ആദ്യ രണ്ടു ഘട്ട പോളിംഗിലും BJPക്ക് തിരിച്ചടി നൽകുന്ന ഘടകമായി മാറി എന്നും പറയുന്നത് പ്രതിപക്ഷത്തെ നേതാക്കളല്ല. മഹാരാഷ്ട്രയിൽ NDAയുടെ പ്രധാനപ്പെട്ട നേതാവായ മഹാരാഷ്ട്ര മന്ത്രിസഭയിലെ അംഗമായ ഛഗൻ ഭുജ്ബലാണ്. അദ്ദേഹം NCP Ajit Pawar വിഭാഗത്തിൻ്റെ നേതാവാണ്. മഹാരാഷ്ട്രയിലെ ശിവസേന BJP NCP മന്ത്രിസഭയിലെ മുതിർന്ന അംഗം. അദ്ദേഹം NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്, ഈ 400 സീറ്റ് വേണമെന്ന് നരേന്ദ്രമോദി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും BJP അതൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി ഉയർത്തിക്കാട്ടിയതും സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഒരു ഭയപ്പാടുണ്ടാക്കിയിട്ടുണ്ട് എന്ന്. BJPയുടെ പല സ്ഥാനാർത്ഥികളും MP മാരുമൊക്കെ ഈ 400 സീറ്റ് എന്നുള്ളത് BJP ലക്ഷ്യം വയ്ക്കുന്നത് ഭരണഘടന മാറ്റാനാണ് എന്നുള്ള തരത്തിൽ പ്രസ്താവനകൾ കൂടി നടത്തിയതോടെ അത് ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിലും പിന്നോക്കക്കാർക്കിടയിലും വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തുറന്നു സമ്മതിക്കുകയാണ് ഛഗൻ ഭുജ്ബൽ. അതോടൊപ്പം മഹാരാഷ്ട്രയിൽ ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ ഒരു വികാരമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അതായത് ഉദ്ധവ് താക്കറേക്കും ശരത് പവാറിനും അനുകൂലമായ ഒരു സഹതാപ തരംഗം മഹാരാഷ്ട്രയിൽ വീശി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഛഗൻ ഭുജ്ബൽ പറയുന്നത്. BJPക്കും NDAക്കും പ്രതീക്ഷിച്ചതുപോലെ മഹാരാഷ്ട്രയിൽ നേട്ടമുണ്ടാക്കാനാകില്ല എന്നതിലേക്കാണ് ഛഗൻ ഭുജ്ബൽ വിരൽ ചൂണ്ടുന്നത്. മോദിയുടെ ടീമിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെ മോദിയുടെ മുദ്രാവാക്യം പാളിപ്പോയി എന്ന്, മോദിക്കെതിരായ വികാരം മഹാരാഷ്ട്രയിൽ ഉണ്ട് എന്ന്, ഉദ്ധവിനും ശരത് പവാറിനും അനുകൂലമാണ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ എവിടെയാണ് BJP നിൽക്കുന്നത്, എവിടെയാണ് മോദിയുടെ പ്രതീക്ഷകൾ നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമല്ലേ?
लोगों को ऐसा लगता है कि 400 पार जो बोल रहे हैं वो सिर्फ संविधान बदलने के लिए है। तो हालांकि मोदी साहब बार बार कह रहे हैं कि भाई संविधान इतना हमारा मजबूत है कि खुद अम्बेडकर साहब भी अभी नहीं बदल सकते इतना, मगर अब ये प्रचार जो है लोगों में हो रहा है कि ये संविधान बदलने की बात होगी। जिस ढंग से जो है उनकी रैलीज हो रहे हैं, मैं समझता हूं कि बिल्कुल जो है सहानुभूति जो है।
ഛഗൻ ഭുജ്ബലിന്റെ ഈ തുറന്നു പറച്ചിൽ BJPയിൽ NDAയിൽ പൊതുവെ ഉണ്ടായിരിക്കുന്ന നിരാശയുടെ പ്രതിഫലനമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ ഒരു BJP മന്ത്രി തന്നെ അവിടെ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുന്നത് കേട്ടു. ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന് പരസ്യമായി ഒരു BJP മന്ത്രിക്ക് പറയേണ്ടി വന്നു. ഇപ്പോൾ NDAയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഛഗൻ ഭുജ്ബൽ, മഹാരാഷ്ട്രയിൽ അത്യാവശ്യം സ്വാധീനമൊക്കെയുള്ള ഈ അജിത് പവാർ വിഭാഗത്തിലെ നേതാവാണ്. അദ്ദേഹം മഹാരാഷ്ട്രയിലെ മന്ത്രിസഭാംഗം എന്നുള്ള നിലയിൽ കൂടി ഇപ്പോൾ NDAയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി നിൽക്കുന്നയാളാണ്. ആ മനുഷ്യനാണ് NDTVയുടെ അഭിമുഖത്തിൽ യാതൊരു സങ്കോചവുമില്ലാതെ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. ഈ 400 എന്നുള്ള മുദ്രാവാക്യം നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാകുന്ന ഘടകമാണ് എന്ന് കഴിഞ്ഞ ദിവസവും നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മോദിക്ക് തിരിച്ചടിയാകുന്ന 11 ഘടകങ്ങളെ വിശകലനം ചെയ്യുന്ന അവസരത്തിൽ അതുതന്നെയാണ് ഇപ്പോൾ ഛഗൻ ഭുജ്ബലും പറയുന്നത്. ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കാൻ മാത്രമേ ഇത്തവണ 400 സീറ്റ് എന്നുള്ള ഈ നിലവിളി കാരണമായിട്ടുള്ളൂ എന്നുള്ളതാണ് ഛഗൻ ഭുജ്ബൽ പറയുന്നത്. കാരണം ഭരണഘടനയെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. തങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ, ഈ റിസർവേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് BJP ഇത് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ ആഴത്തിൽ പ്രചരിക്കപ്പെട്ടു. അത് തന്നെയാണ് യാഥാർത്ഥ്യവും, അത് തന്നെയാണ് ലക്ഷ്യവും. ഭരണഘടന മാറ്റണം, ഈ റിസർവേഷനൊക്കെ എടുത്തു കളയണം, സവർണ ഹിന്ദുക്കൾക്ക് മാത്രം ഈ രാജ്യം മതി എന്നുള്ള ഒരു മനോഭാവം BJPക്കാർക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഈ 400 നൽകുന്ന സന്ദേശം. അതാണ് ഛഗൻ ഭുജ്ബലും പറയുന്നത്. ഇപ്പൊ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തന്നെ ആദ്യഘട്ട പോളിംഗ് നടന്ന സീറ്റുകളിൽ BJPക്കെതിരായ ഒരു വലിയ വികാരമുണ്ട് എന്നുള്ളത് വ്യക്തമായി. അതിന്റെ തുടർച്ചയായിട്ടാണ് ഛഗൻ ഭുജ്ബൽ ഇത് പറയുന്നത്. ഉദ്ധവിനും ശരത് പവാറിനും അനുകൂലമായ ഒരു സഹതാപ തരംഗം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ 48-ൽ 41 സീറ്റും നേടിയ BJPക്കും NDAക്കും ഇത്തവണ 20 സീറ്റ് പോലും നേടാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതികൂല സാഹചര്യം മഹാരാഷ്ട്രയിൽ ഉണ്ട് എന്നുള്ള തുറന്നു സമ്മതിക്കലാണ് യഥാർത്ഥത്തിൽ ഈ ഛഗൻ ഭുജ്ബൽ നടത്തുന്നത്. നേരത്തെ സർവേകളെല്ലാം ചൂണ്ടിക്കാട്ടിയതും അങ്ങനെ തന്നെയാണ്. ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം, 24-25 സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് നേടാനുള്ള സാധ്യത ഉണ്ട് എന്ന്. കാരണം ഉദ്ധവിന്റെ ശിവസേനയ്ക്കും ശരത് പവാറിന്റെ NCPക്കുമാണ് ഇപ്പോഴും അണികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ളത് എന്ന് എല്ലാ സർവേകളും ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. അതുതന്നെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അതിൻ്റെ ആദ്യ രണ്ടു ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും മഹാരാഷ്ട്രയിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുതന്നെയാണ് ഈ ഛഗൻ ഭുജ്ബൽ അദ്ദേഹത്തിൻ്റെ ഈ NDTV അഭിമുഖത്തിൽ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നതും. അതായത് ഉദ്ധവിനും ശരത് പവാറിനും അനുകൂലമായ വികാരം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ സഖ്യത്തിന് ഒരു വലിയ അനുകൂലമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടു ഘട്ടത്തിൽ തന്നെ കോൺഗ്രസും ശിവസേനയും NCP Sharad Pawar വിഭാഗവും അവർ മത്സരിച്ച സീറ്റുകളിൽ ഭൂരിഭാഗവും വിജയിക്കുമെന്നുള്ള അവസ്ഥ തന്നെയാണ്. അത് BJPയും സമ്മതിക്കുന്നു. ഇപ്പോഴിതാ അവിടുത്തെ മന്ത്രിസഭയിലെ ഒരു പ്രധാനപ്പെട്ട അംഗവും സമ്മതിക്കുന്നു. എന്ന് പറഞ്ഞാൽ BJPക്ക് മഹാരാഷ്ട്രയിൽ ഏറ്റിരിക്കുന്ന വലിയ തിരിച്ചടിയുടെ അളവ് നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാൾ വലിയ തോതിലാണ് എന്നുള്ളതാണ്. അതായത് ഏൽക്കുന്ന പ്രഹരം അവരെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് നയിക്കാൻ പര്യാപ്തമാകുന്ന തരത്തിലുള്ള ഒന്നാണ് എന്ന് ഛഗൻ ഭുജ്ബലിന്റെ ഈ വാക്കുകൾ സന്ദേശമായി മാറുന്നുണ്ട്.
മുതലാളിയോടും മുതലാളിയുടെ പാർട്ടിയിലെ 2-3 സ്ഥാനാർത്ഥികളോടും അകമഴിഞ്ഞ ആത്മാർത്ഥത തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ കാട്ടിയ ഏഷ്യാനെറ്റ് പോളിംഗ് കഴിഞ്ഞ ഉടനെ വിളിച്ചു പറയുകയാണ്, ന്യൂനപക്ഷം ചതിച്ചാശാനെ, തീരദേശത്ത് നിന്നുള്ള വോട്ടൊന്നും വന്നിട്ടില്ല ആശാനെ. അതായത് കേരളത്തിൽ BJP account തുറക്കാമെന്ന് കണക്ക് കൂട്ടിയ പ്രധാനപ്പെട്ട 3 മണ്ഡലങ്ങളിൽ അവർക്ക് അതിന് സാധിക്കില്ല എന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വന്തം ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞു വയ്ക്കുകയാണ്. ബൂത്തുതല കണക്കെടുപ്പിൽ BJPയെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് അവർക്ക് അനുകൂലമായി വന്നിട്ടില്ല എന്നതാണ്. ഇത് തന്നെയാണ് പോളിംഗ് കഴിഞ്ഞപ്പോഴും പോളിംഗിന് മുമ്പേയുമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്തും തൃശ്ശൂരും BJP സ്ഥാനാർത്ഥികൾ തോൽക്കാൻ പോകുന്നു എന്ന്, മുതലാളിയാണ് എന്നുള്ള ദാക്ഷിണ്യം പോലും കാട്ടാതെ ബൂത്ത് തല അവലോകനങ്ങളിൽ വ്യക്തമാകുന്നത് ന്യൂനപക്ഷം BJPക്ക് പൂർണ്ണമായും എതിരായിരുന്നു. ചില പോക്കറ്റുകളിൽ ചില്ലറ വോട്ട് വീണു എന്നതൊഴിച്ചാൽ തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും ന്യൂനപക്ഷ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ പ്രത്യേകിച്ചും BJPക്കെതിരായിരുന്നുവെന്നാണ് ഏഷ്യാനെറ്റ് അവരുടെ പോസ്റ്റ് പോൾ അനാലിസിസിൽ വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു വാർത്ത ഏഷ്യാനെറ്റിന് ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരന്റെ തോൽവിക്ക്, സുരേഷ് ഗോപിയുടെ തോൽവിക്ക് അവർ മുൻകൂർ ജാമ്യമെടുക്കുകയാണ് എന്നർത്ഥം. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം BJPക്ക് അനുകൂലമായി ഒരു 40% ഉണ്ടാകാതെ തിരുവനന്തപുരത്തും തൃശ്ശൂരും അവർക്ക് ജയത്തിന്റെ അരികത്ത് പോലും എത്താനെത്തില്ല. അങ്ങനെയുള്ള ഏകീകരണം ഉണ്ടായിട്ടില്ല എന്നാണ് ഏഷ്യാനെറ്റിന് പോലും പറയേണ്ടി വരുന്നത്.